Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
മാതൃകാപരമായ സാമൂഹ്യ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച് ഗാന്ധി ജയന്തി ദിനാചരണം അവിസ്മരണീയമാക്കി പാമ്പാടി നിള റെസിഡൻസ് അസോസിയേഷൻ.
തിരുവില്വാമല പാമ്പാടി നിള റെസിഡൻസ് അസോസിയേഷന്റെ പത്താം വാർഷികാഘോഷ ഭാഗമായി ഗാന്ധി ജയന്തി ദിനത്തിലാണ് മാതൃകാപരമായ സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഭാരതപ്പുഴ പാലത്തിന് ഇരുവശത്തുമുണ്ടായിരുന്ന പുൽക്കാട് റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ വെട്ടിവൃത്തിയാക്കി. കൂടാതെ പൂച്ചെടികൾ നടുകയും ചെയ്തു. മറ്റൊരു മഹനീയമായ പ്രവർത്തനം പുഴക്കടവിലേക്കുള്ള വഴിയിലെ പൊളിഞ്ഞുകിടന്ന പടവുകൾ നവീകരിച്ചതായിരുന്നു. പുതുതായി കൈവരിയും നിർമ്മിച്ച് നാടിന് സമർപ്പിച്ചു.
ഇനി കയറി വന്നോളൂ.
നമ്മുടെ തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ പാമ്പാടിയിലെ നിള റെസിഡൻസ് അസോസിയേഷന്റെ പ്രിയപ്പെട്ട ഭാരവാഹികൾ, ഓരോ കുടുംബ പ്രിയപ്പെട്ട അംഗങ്ങളെ, നമ്മുടെ പാമ്പാടി ഇന്ന് നിള റെസിഡൻസിന്റെ പത്താം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നമ്മുടെ നിള റെസിഡൻസ് അസോസിയേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ വർഷവും നല്ല നല്ല പ്രവർത്തനങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ഇന്ന് അത്യധികം മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് ഹാൻഡ് റെയിലിന്റെ ഉദ്ഘാടനം, അതുപോലെ തന്നെ സ്റ്റെപ്പുകൾ നവീകരിച്ച് എല്ലാവർക്കും സഞ്ചാരയോഗ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. എന്തായാലും വളരെ സമൂഹത്തിന് വേണ്ടി ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഇവിടെ ഇന്നിപ്പോ പുൽക്കാടുകൾ വെട്ടുകയും എല്ലാവർക്കും സഞ്ചാരയോഗ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തിരിക്കുകയാണ്. ഇനിയും ഓരോ പ്രാവശ്യവും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട്.
തിരുവില്വാമല ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും അഞ്ചാം വാർഡ് മെമ്പറുമായ വിനി ഉണ്ണികൃഷ്ണൻ വിവിധ സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സഹകരണം നൽകിയ എല്ലാ കുടുംബങ്ങൾക്കും നാട്ടുകാർക്കും Nila residence association president Sreeji Anoop, secretary Rajani Chandrasekhar തുടങ്ങിയവർ നന്ദി അർപ്പിച്ച് സംസാരിച്ചു. സീനിയർ എക്സിക്യൂട്ടീവ് മെമ്പർ രാമദാസൻ, മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങളും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു.
രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ മാസത്തിലാണ് നമ്മൾ ഈ നിള റെസിഡൻസ് അസോസിയേഷന്റെ പ്രാരംഭം തുടങ്ങി ഉണ്ടായത്. ആ ഘട്ടങ്ങളിൽ ഇവിടെ സഞ്ചാരയോഗ്യമല്ലാതെ, നമ്മുടെ മെയിൻ റോഡിന് സഞ്ചാരയോഗ്യമല്ലാതെ നടക്കുന്ന ഒരു കാലാവസ്ഥ ഒരു പ്രശ്നമായിരുന്നു. നിറയെ മുൾച്ചെടികളും വേസ്റ്റുകളും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു ഇതായിരുന്നു. അത് ഞങ്ങളെല്ലാം അന്ന് പ്രാരംഭഘട്ടത്തിൽ ഒക്ടോബർ രണ്ടായിരത്തി പതിനാല് ഒക്ടോബറിൽ പ്രാരംഭഘട്ടത്തിൽ ഞങ്ങളെല്ലാം വൃത്തിയാക്കി. ഈ അന്ന് മുതൽ ഞങ്ങളുടെ ഈ നിള റെസിഡൻസ് അസോസിയേഷൻ ഇവിടുത്തെ സംരക്ഷണം ഏറ്റെടുത്തു. ഇവിടെ ക്യാമറ സ്ഥാപിച്ചു. അതിനുശേഷം എല്ലാ മൂന്ന് മാസം കൂടുമ്പോൾ ഇവിടെ സൈഡ് രണ്ട് സൈഡും പുല്ലുവെട്ടി. ഇന്നിപ്പോൾ ഞങ്ങളുടെ പത്താം വാർഷികം തുടങ്ങുന്ന ആ തുടക്കത്തിൽ ഞങ്ങളിവിടെ ഈ പുഴക്കടലിലേക്ക് പോകുന്ന റോഡ്, ഈ പടികളെല്ലാം സിമെന്റിട്ട് അതിൽ കൈവരി കൈവരി സ്ഥാപിച്ച് ഒരു സഞ്ചാരയോഗ്യമാക്കി ഞങ്ങളുടെ പത്താം വാർഷികത്തിന്റെ ആരംഭം കുറിച്ചിരിക്കുകയാണ്. ഇനി ഞങ്ങൾക്ക് പലതും ചെയ്യാനുണ്ട്. ഇത് ഞങ്ങളുടെ ആരംഭ ഘട്ടമാണ്. അതുമാതിരി തന്നെ ഇന്നിപ്പോൾ എല്ലാം പുല്ലുവെട്ടി സൈഡിലെല്ലാം പുൽച്ചെടികൾ പൂച്ചെടികളെല്ലാം വെച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല സഹകരണമുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് നന്നായി കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്.
C C V news, Thiruvilwamala.